Hi guys, welcome back to our channel guys. അപ്പോൾ ഇന്ന് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ മാരേജ് ആണ്. അപ്പോൾ ഞാൻ ഇന്ന് അങ്ങോട്ട് പോകാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ അങ്ങനെ നമുക്ക് കാണാം. അപ്പോൾ എൻ്റെ ഡിഗ്രിക്ക് എൻ്റെ കൂടെ പഠിച്ചിട്ടുള്ള ഫ്രണ്ടാണ്, ശ്രുതി എന്നാണ് പേര്. അപ്പോൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ കല്യാണമാണ് ഗൈസ്. എൻ്റെ ഔട്ട്ഫിറ്റ് കൊള്ളാമോ? എന്താ ഇത്ര കാണുന്നുള്ളൂ അല്ലേ? ഫുള്ളും കാണിച്ചു തരാം കേട്ടോ. ഹായ് ഗൈസ്, എങ്ങനെയുണ്ട് ഗൈസ് എന്റെ ഡ്രസ്സ്? ഇഷ്ടപ്പെട്ടോ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല കളറാണ്. അമലേട്ടൻ സെലക്ട് ചെയ്തതാണെന്ന് പറയാൻ പറഞ്ഞു കേട്ടോ. അപ്പൊ ഇന്നലെയാണ് അമ്മ ആ, തയ്ച്ചു തന്നത്. ഇന്നലെ വേലയ്ക്കൊന്നും അമ്മ വന്നില്ല, അമ്മയ്ക്ക് തടിക്കാനുണ്ടായിരുന്നു. അതുകൊണ്ട്. എവിടെ കല്യാണം അറിയോ?
അറിയില്ല. ലെറ്റർ എടുത്താ?
ഏ ഇല്ല, അപ്സര ഓഡിറ്റോറിയം, അത് മേപ്പട പത്രിപ്പല.
ലെറ്റർ എടുത്താ?
അപ്പൊ ഗൈസ്, നമ്മൾ നല്ല സദ്യയൊക്കെ കഴിച്ചിട്ട് വരാം. അമലേട്ടനാണ് പാലക്കാട് സദ്യ ഇഷ്ടമില്ല എന്ന് പറയുന്നത്. കാരണം പാലക്കാടിൽ ഇങ്ങനെ പരിപ്പ് കൂട്ടി, പിന്നെ സാമ്പാർ കൂട്ടി, പിന്നെ പുളിശ്ശേരി കൂട്ടി, മൂന്ന് കൂട്ടം പായസം കൂട്ടിയുള്ള സദ്യ അല്ല, വേറൊരു തരത്തിലുള്ള സദ്യയാണ്. പക്ഷെ സദ്യ എനിക്ക് ഇഷ്ടം ട്രിവാൻഡ്രത്തെ സദ്യ തന്നെയാണ് ഗൈസ്. ഗൈസ്, ഞാൻ നല്ല എക്സൈറ്റഡ് ആണ്. കാരണം ഞാൻ ആ, അവളുടെ ആ ഒരു ലുക്ക്, എനിക്ക് അവള് സാരി വാങ്ങിച്ചത് തൊട്ട് എല്ലാ സംഭവങ്ങളും എനിക്കിങ്ങനെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. റിസപ്ഷൻ ഡ്രസ്സ്, മാല, അവളുടെ ഓർണമെന്റ്സ്, എല്ലാ കാര്യങ്ങളും എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവളുടെ ഈ ലുക്കിൽ, ഈ ഒരു ലുക്ക് എങ്ങനെയായിരിക്കും, ഒരു മാരേജ് ലുക്ക് എങ്ങനെയായിരിക്കും കാണാൻ വേണ്ടി ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഗൈസ്. അങ്ങനെ ലാസ്റ്റ് അവൾ കല്യാണം കഴിക്കാൻ പോവാണ്. അപ്പോ ആറ് മാസം മുന്നാണ് അവൾക്ക് ഈ പ്രപ്പോസൽ വന്നത് കേട്ടോ. അപ്പൊ എനിക്ക് അപ്പൊ അപ്പൊ പറഞ്ഞിരിക്കുന്നത് ഉം, ആറ് മാസം മുന്നാണ് വന്നത്. പെട്ടെന്നായിരുന്നു കല്യാണം ഫിക്സ് ചെയ്തത്. ആറ് മാസമൊക്കെ ഇതാ പറയുമ്പോഴേക്കും പോയ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഓരോ നിമിഷം അവൾ ഓരോ കാര്യങ്ങൾ ചോദിച്ചിട്ട് ഓക്കെ അല്ലെന്നൊക്കെ ചോദിച്ചിട്ട് എന്നെ വിളിക്കുമായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ ഭയങ്കരമായിട്ട് ഗൈസ്, അപ്പൊ എന്തായാലും ഞാൻ വളരെ വളരെ എക്സൈറ്റഡ് ആണ്. അപ്പൊ അമ്മയ്ക്ക് വരണം എന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അമ്മയ്ക്ക് വരാൻ പറ്റിയില്ല. പക്ഷെ റിസപ്ഷന് നാളെയാണ് റിസപ്ഷൻ വരുന്നത്. ഫ്രണ്ട്സിനൊക്കെ കാണിച്ചു തരാം കേട്ടോ. പക്ഷെ അപ്പൊ ഞാൻ മൈക്കൊന്നും വെക്കില്ല, അവരെന്നെ കളിയാക്കും, അവളൊന്നും വ്ളോഗർ എന്നൊക്കെ കൊണ്ട് കളിയാക്കും. സോ ഞാൻ മൈക്കൊന്നും വെക്കില്ല, ജസ്റ്റ് ഇങ്ങനെ കാണിക്കും, ഞാൻ വോയിസ് ഓവർ ചെയ്യാം ബാക്കിയൊക്കെ. Guys, അപ്പൊ നമ്മള് എന്താന്ന് വെച്ചാൽ ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്, പക്ഷെ അത് പൊതിയാൻ മറന്നുപോയി. അപ്പൊ നമ്മൾ പോകുന്ന വഴിക്ക് അങ്ങനെ ഞാനൊരു പേപ്പറിൽ പൊതിഞ്ഞിട്ട് വേണം പോകാൻ. പിന്നെ എന്റെ രണ്ട് friends, വേറെ രണ്ട് friends വരുന്നുണ്ട്. പക്ഷെ അവർ കുറച്ച് ലേറ്റ് ആവും, അതുകൊണ്ട് നമ്മളിപ്പോ നേരെ പോകും. ഏർ തിരിച്ചു വരുന്ന സമയത്ത് അവരെ പിക്ക് ചെയ്തിട്ടാണ് വരിക ഗൈസ്. അപ്പൊ നമുക്ക് പോകുന്ന വഴിക്ക് കണ്ടോണ്ട് പോകാം. ഓക്കെ ഓക്കെ വരട്ടാ, Okay bye.
മതി മതി, ശരി, നിർത്ത്.
ഇതാണ് പാമ്പാടി റോഡ് ഗൈസ്. ഇതാണ് ഗൈസ് കൂട്ടുപാതയ്ക്ക് പോകുന്ന പാലം. പാമ്പാടി പാലമല്ലേ ആവശ്യത്? എങ്കിലും ആ എന്തെങ്കിലും ആവട്ടെ. അയ്യോ, ഈ വഴി കൂടെയാണ് ഞാൻ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാ കേട്ടോ. ഇതെങ്ങനെ അടച്ച് നമ്മളോട് വെയിറ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് നമുക്ക് ഇപ്പൊ അടയ്ക്കാത്തത് കൊണ്ട് പോവാം. ഇതൊക്കെ ഞാൻ എന്തിനാ പറയുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ.
ഉണ്ടല്ലോ അതിനോ.
നോക്കാം. ഇവിടെയാണ് ഗൈസ് കൂട്ടുപാത, ലക്കിടി കൂട്ടുപാതയാണ്. ഇവിടെയാണ് ശ്രുതിന്റെ വീട്. പക്ഷെ നമുക്ക് മണ്ഡപം വരുന്നത് പത്തിരിപ്പാല കേട്ടോ. ഗിഫ്റ്റ് പേപ്പറോ?
ചെറുത്. ഗൈസ്, ഞാൻ പൊട്ട് മാറ്റി ഗൈസ്, കൊള്ളാവോ ഗൈസ്? അപ്പൊ നമ്മള് അപ്സര ഓഡിറ്റോറിയത്തിൽ എത്തിട്ടോ. മുടി ഒരുമാതിരി ഗൈസ്, വീട്ടിലിരിക്കുന്ന മുടി കുഴപ്പമില്ല, എവിടേക്കെങ്കിലും പോകുമ്പോൾ മുടി ഒരുമാതിരി ഉണ്ടാവും. ഇതൊക്കെ ഒരു വാറാല് പോലെയായി. അമലേട്ടാ ഹായ് പറ. ഗൈസ് കല്യാണമാണ് ഗൈസ്, നമ്മളെത്തി.
ഇവരുടെ കല്യാണത്തിന് ഒരുപാട് ചടങ്ങുകളുണ്ടായിരുന്നു. നമ്മളിങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ കാണാത്ത കുറേ ചടങ്ങുകളൊക്കെ ആയിരുന്നു. അങ്ങനെ കുറേ കഴിഞ്ഞ ശേഷം താലി കെട്ടിയിട്ട് താലി കെട്ടി കഴിഞ്ഞ ശേഷം കാലിൽ മോതിരം ഇടുന്ന എന്തൊക്കെയോ ചടങ്ങുകളൊക്കെ ഞാൻ കണ്ടായിരുന്നു. എന്തായാലും നല്ല വെറൈറ്റി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അവളുടെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. സാരിയും ഓർണമെൻറ്റ്സും എല്ലാം അടിപൊളിയായിട്ടുണ്ടായിരുന്നു ഗൈസ്. അമലേട്ടനെ കണ്ടിട്ട് ഹായ് കൊടുത്താണ് കേട്ടോ ഇപ്പോൾ. ഇതെൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. അവൻ ലൈവ് എടുക്കുകയാണോ എന്ന് ചോദിക്കുമായിരുന്നു. അപ്പം ഞാൻ എല്ലാ വ്ളോഗാണെന്ന് പറയുമായിരുന്നു. അങ്ങനെ അവളുടെ കെട്ട് കഴിഞ്ഞു ഗൈസ്. പിന്നെ കുറച്ച് ഡാൻസേഴ്സിൻ്റെ ഒരു ഡാൻസ് പെർഫോമൻസ് ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കളിക്കുന്നത് കാണാനായിട്ട്.
മിലിറ്ററിക്കാരനാണ് ഗൈസ്, മിലിറ്ററിക്കാരൻ.
ഈ വരുന്നതൊക്കെ എൻ്റെ ഡിഗ്രിക്ക് പഠിച്ച friends കേട്ടോ. അപ്പോൾ vlog എടുക്കുന്നെന്ന് പറഞ്ഞിട്ട് അവർ ചിരിക്കുമായിരുന്നു. ആ മനുഷ്യനൊരു സമാധാനം കൊടുക്കടി എന്നാണ് അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അവരെല്ലാവരും ഒരു സ്വല്പം ലേറ്റായി പോയി ഗൈസ്. കെട്ട് കഴിഞ്ഞിട്ടാണ് അവരെത്തിയത്. കുറേ നാൾക്ക് ശേഷം കണ്ടതുകൊണ്ട് ഭയങ്കര സന്തോഷമായിരുന്നു. എല്ലാവരെയും കാണാൻ പറ്റി. എല്ലാ സമയം വെച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു കേട്ടോ. എൻ്റെ കല്യാണം ഗുരുവായൂർ വെച്ചായതുകൊണ്ട് ആർക്കും അങ്ങനെ വരാൻ പറ്റിയില്ല കേട്ടോ. ആകെ രണ്ട് പേരാ വന്നിട്ടുള്ളൂ, ഒന്ന് ശ്രുതിയും പിന്നെ ഉണ്ണിമായും. അതുകൊണ്ട് തന്നെ ഒരുപാട് കാലത്തിന് ശേഷം അവരെല്ലാവരും കാണുന്നേ. അതുകൊണ്ട് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. വീണ്ടും ഒരു അടിപൊളി ഡാൻസ് പെർഫോമൻസ് ആയിരുന്നു. ശ്രുതിനെയൊക്കെ എണീപ്പിച്ച് നിർത്തിയത് കണ്ടു. പക്ഷെ ഉറപ്പായിട്ടും അവൾ കളിക്കില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു കേട്ടോ.
ഇനി അവിടെ ഇരുന്ന് അങ്ങ് ഇരുന്ന് പോവും. എല്ലാവരും ഫോട്ടോ എടുക്കാൻ വേണ്ടി ക്യൂ ആയിരുന്നു. അപ്പം നമ്മൾ എന്ത് ചെയ്തു, ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയിട്ടോ. ഞങ്ങളെല്ലാവരെയും കൂടി അവൾ ഇപ്പോഴാണ് കണ്ടത്. ഹായ് എന്നൊക്കെ കാണിക്കുന്നുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇപ്പം ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ശ്രുതിൻ്റെ അച്ഛൻ്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ ഒരുപാട് വിശേഷങ്ങൾ പറയുമായിരുന്നു. അമ്മ വന്നില്ലേ, എന്താ വന്നില്ല എന്നൊക്കെ ചോദിക്കുമായിരുന്നു. ധ്രുവിൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് അമ്മയ്ക്ക് വരാൻ പറ്റാഞ്ഞത്.
ഇതാണ് ശ്രുതിൻ്റെ അമ്മ കേട്ടോ. നല്ല വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഒരു പാവം അമ്മയാണ്. അമ്മയായാലും അച്ഛനായാലും ഭയങ്കരമായിട്ട് നമ്മൾ സംസാരിക്കും, ഭയങ്കര സ്നേഹമാണ്. അങ്ങനെ അവസാനം നമ്മളും ഫോട്ടോ എടുക്കാൻ വേണ്ടി കയറിട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഫോട്ടോ എടുത്ത ശേഷം നമ്മൾ നേരെ ഇതിനടുത്ത് എന്താ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. അങ്ങനെ ഒരു അടിപൊളി സദ്യ കഴിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ. അങ്ങനെ ഇല ഇട്ടു, എല്ലാ കറികളും കാര്യങ്ങളൊക്കെ വന്നു കേട്ടോ. ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സാണ് ഗൈസ്. അങ്ങനെ ചോറ് വന്നു. പാലക്കാടൻ സദ്യ എന്ന് പറയുമ്പോൾ പരിപ്പൊന്നും ഫസ്റ്റ് വരില്ല, സാമ്പാർ തന്നെയാണ് മെയിൻ ഐറ്റമായിട്ട് വരുന്നത് കേട്ടോ. അങ്ങനെ ഫുഡ് കഴിച്ച ശേഷം നമ്മൾ കുറച്ചേരം സംസാരിച്ചിട്ട് അങ്ങ് ഇറങ്ങി. ഞാനും ഉണ്ണിയും അമ്മും അതുപോലെ തന്നെ സൂര്യയും കൂടെ ഒരുമിച്ചാണ് ഇറങ്ങിയത് കേട്ടോ.
ഗൈസ്, അപ്പം നമ്മൾ വീടെത്തിട്ടോ.
ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഇന്നാണ് ധ്രുവിൻ്റെ ബർത്ത്ഡേ. അപ്പം ധ്രുവിൻ്റെ ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യാനുള്ള പ്രിപ്പറേഷനിലായിരുന്നു കേട്ടോ. അങ്ങനെ കേക്ക് കട്ടിങ് കാര്യങ്ങളും കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത ശേഷം നമ്മളൊരു വേലയ്ക്ക് പോവാണ്.
അച്ഛമ്മന്റെ ഫ്രണ്ടാണ് ഗൈസ്. വേലയാണ് ഗൈസ്, പെരുങ്ങോട്ട് ഋഷി വേല.
ഇത് ഞാൻ പ്ലസ് വൺ പ്ലസ് ടു പഠിച്ച സ്കൂളിൻ്റെ ഗ്രൗണ്ടാണ്. ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് എല്ലാ വേലയും സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ.
ഞങ്ങളുടെ അവിടെയൊക്കെ വേലയിൽ എല്ലാവരും ഡാൻസ് കളിക്കും, ബോയ്സും ഗേൾസും അമ്മമാരും എല്ലാവരും കളിക്കും. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. പിന്നെ like ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു video ആയിട്ട് ഇനിയും കാണാം. ബൈ.